ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു വീട് സെയിലുണ്ട് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ നെടുപുഴ 1500 സ്ക്വയർ ഫീറ്റില് 13.5 സെന്റില് സൂപ്പർ വീട്. 3 ബെഡ്റൂമും 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള സൂപ്പർ വീട്. ടൗണ്, പള്ളി, സ്കൂള് എല്ലാം ഒരു 1.5 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ. നമ്മളിപ്പോൾ ഉള്ളത് കുറുക്കഞ്ചേരി സെൻട്രലാട്ടാ. ഇത് എലൈറ്റ് ഹോസ്പിറ്റല്, ഇത് കുറുക്കഞ്ചേരി അമ്പലം, ഇതാണ് കുറുക്കഞ്ചേരി ടെമ്പിൾ വരുന്നത് കേട്ടാ. കുറുക്കഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്ററാണ് നമ്മൾ പറഞ്ഞ വീട്ടിലേക്കുള്ളത്. ഇതാണ് കുറുക്കഞ്ചേരി സെൻറ്റർ. എലൈറ്റ് ഹോസ്പിറ്റൽ ഇവിടുന്ന് ശക്തനിലേക്ക് തൃശ്ശൂർ റൗണ്ടിലേക്കൊക്കെ 2.5 കിലോമീറ്റർ കഷ്ടിയേ വരല്ലോ. ഇതാണ് കുറുക്കഞ്ചേരി ടെമ്പിള്. ഇതാണ് പള്ളി, നെടുപുഴ പള്ളി. ഇത് തൃശ്ശൂർ പോണ റൂട്ടാട്ടാ. ഇതാണ് നെടുപുഴ പള്ളി. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ, കഷ്ടി 1 കിലോമീറ്ററുള്ളോ, 1 കിലോമീറ്റർ ഇല്ല. ഇതാണ് നമ്മുടെ ബസ് വന്ന് തിരിയണ സ്ഥലം കേട്ടാ. ഈ നെടുപുഴ ബസ്സൊക്കെ വന്ന് തിരിയണ മദാമ ബസ് സ്റ്റോപ്പ് എന്ന് പറയും. ഇവിടെയാണ് വന്ന് തിരിയുക. ഇവിടുന്ന് നമുക്ക് ഏകദേശം ആ വീടിൻ്റെ അടിക്ക് ഈ വഴിക്ക് പോവാട്ടാ. ഒരു 50 മീറ്റർ കഷ്ടിയുള്ളൂ വീട്ടിലേക്ക് ബസ് തിരിയണടുത്തുനിന്ന്. ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മളിന്ന് കാണാൻ പോണ വീട് കേട്ടാ. വീടിന് ചുറ്റും ചുറ്റുമതിലുണ്ട് കേട്ടാ. പിന്നെ അടി ടൈലിട്ടുണ്ട്, അങ്ങനെ പക്കയായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഓണർ. നമുക്ക് എന്തായാലും വീടും പരിസരവും ആദ്യം ഫുള്ളും കണ്ടിട്ട് ഉള്ളിലേക്ക് കയറാം. പിന്നെ അതുപോലെ ഫുള്ളും ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. നല്ല വർക്കാട്ടാ. ഡ്രസ്സൊക്കെ നല്ല ഫുള്ളായിട്ട് ഫ്രണ്ടിലേക്കും ടെറസിൻ്റെ മുകളിൽ ഫുള്ള് ഭാഗം ഡ്രസ്സ് അടിച്ചിട്ടുണ്ട്. തെങ്ങുണ്ട്, അതുപോലെ മാവ്, പ്ലാവ്, പേര, വേപ്പ്, അങ്ങനെ എല്ലാ വീട്ടിലേക്കും ഒരു ആവശ്യമുള്ള എല്ലാ മരങ്ങളും തൈകളൊക്കെ ഉണ്ട്, ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മുകളിലേക്ക് കയറണ കോണി, ഇതിലെ മുകളിലേക്ക് പോവാം. ഇപ്പോൾ തുണി തോരിടാനാ എന്താവശ്യമുണ്ടെങ്കിലും മുകളിലേക്ക് പോവാം, ഇതിലേ പോവാം. അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട് മുകളിൽ. പിന്നെ ബാക്ക് ഭാഗമാണ് ഇത് കാണുന്നത്. ഇവിടെയും ചെറിയൊരു തെങ്ങുമ്മ നാളികേരം ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമുക്ക് തോട്ടി കൊണ്ടാ കൈ കൊണ്ടൊക്കെ വേണമെങ്കിൽ പൊട്ടിക്കാം. ഇത് അലക്കുകല്ല്, ഇത് പ്ലാവ്. അങ്ങനെ ബാക്ക് ഫുള്ളും മതിൽ കെട്ടി സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ബാക്ക് ഭാഗം. തന്നെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ടാ ബാക്കിൽ നിന്ന്. തെങ്ങ് കാച്ചിക്കണണ്ട, ഫുള്ളും കാച്ച് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം വീട്ടിലേക്കുള്ള നാളികേരം കിട്ടും. ഇതാണ് കിണറ്, വറ്റാത്ത വെള്ളം കേട്ടാ. വെള്ളം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വലയും ഷീറ്റൊക്കെ ഇട്ടിട്ടുള്ള കാരണം കാണാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ ചെറിയ ഗ്യാപ്പിയോടെ കാണിച്ചു തരാം. വറ്റാത്ത വെള്ളമാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഫുള്ളും ടൈലിട്ടുണ്ട്. നല്ല വീടും പരിസരമൊക്കെ നല്ല വൃത്തിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്.
എത്ര കാറും വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് പോയാൽ നമുക്ക് സിറ്റ് ഔട്ടിൽ നേരെ ഹാളിലേക്ക് കേട്ടാ. ആ ഹാളിൽ തന്നെ 3 ബെഡ്റൂമിലേക്കും കയറാൻ പറ്റും കേട്ടോ. നമ്മൾ കാണിക്കാൻ പോണ ബെഡ്റൂമിൽ ബാത്റൂമില്ല, ഇത് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത ബെഡ്റൂം ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാട്ടാ. ഇതാണ് ബാത്റൂം. അങ്ങനെ ടൈലൊക്കെ ഒട്ടിച്ച് നല്ല ക്ലീനാണ്. ഇവിടെ വീട്ടിലെ ആൾക്കാരുള്ള കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട്. അടുത്ത ബെഡ്റൂമും ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇത് സൂപ്പർ ബാത്റൂമും ബെഡ്റൂമൊക്കെ ആട്ടാ. ഇതായിരുന്നു നന്നായി ഉപയോഗിക്കണതുകൊണ്ട്. ബാത്റൂം ഫുള്ളും ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാത്തിനും എക്സോസ് ഫാനൊക്കെ ഉണ്ട്. വീണ്ടും ഹാളിലേക്ക്. ഇവിടുന്ന് ഹാളിൽ നിന്ന് തന്നെ കിച്ചണിലേക്ക് കയറാം. നല്ല സൂപ്പർ കിച്ചണാട്ടാ. എല്ലാ വർക്ക് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ള കിച്ചണാണ്. കബോർഡ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എല്ലാ ഷെൽഫിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ട് നല്ല ക്ലീൻ ആയിട്ടിട്ടുണ്ട്. കിച്ചണൊക്കെ സൂപ്പറായിട്ടുണ്ട്, നല്ല സൗകര്യമുണ്ട്. ഷെൽഫുകളുണ്ട്, പാത്രങ്ങൾ വയ്ക്കാനും എല്ലാ സൗകര്യമുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിയ കിച്ചണാട്ടാ. ഇനി ഹാളിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ ഒരു ഡൈനിങ് റൂമുണ്ട്. പിന്നെ പുറത്തെ ബാത്റൂം. 3 ബാത്റൂമാണ് ടോട്ടൽ വരുന്നത്. അതിലൊരെണ്ണം പുറത്താണ്, വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, പക്ഷേ അത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ബാത്റൂമാണ്. വാഷ് ബേസും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെ ഉണ്ട്. പിന്നെ ഡൈനിങ്ങിൽ നിന്ന് നേരെ കിച്ചണിലേക്കും കയറാം, വർക്ക് ഏരിയയിലേക്ക് കയറാം. ഇത് നേരെ കയറണത് കിച്ചണിലേക്ക് ഇങ്ങോട്ട് കയറാം, ഹാളിൽ നിന്നും കയറാം, ഡൈനിങ്ങിൽ നിന്നും കയറാം. ഇത് വർക്ക് ഏരിയ. ഇത് കൊട്ടത്തളം അങ്ങനെയുള്ള ഏരിയ കേട്ടോ. അമ്മിക്കല്ലുണ്ട്, ചെറിയൊരു അമ്മിക്കല്ല് വീട്ടിലേക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അമ്മിക്കല്ലാണ്. വർക്ക് ഏരിയയിൽ തന്നെ ഒരു പുകയില്ലാത്ത അടുപ്പുണ്ട് കേട്ടോ. സ്ലാബ് കാര്യങ്ങളും വർക്ക് ഏരിയയൊക്കെ നല്ല അത്യാവശ്യം വലുപ്പമുള്ളൊരു വർക്ക് ഏരിയ കേട്ടോ.
മൊത്തം വീട് 1500 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഇവിടെ വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള ഒരു ഏരിയ ആണ്. പിന്നെ ബാക്ക് ഗ്രില്ലൊക്കെ ഇട്ട് നല്ല സേഫാക്കി. നമുക്ക് വീടിൻ്റെ പ്രത്യേകതകൾ വീടിൻ്റെ ഓണറോട് തന്നെ ചോദിക്കാം കേട്ടോ. പിന്നല്ലേ രാജുഭായ്?
അതെ അതെ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഇവിടുത്തെ പള്ളിയുണ്ട്, അമ്പലമുണ്ട്, കാര്യങ്ങളുണ്ട്.
ആ, ഇവിടെ ബസ് ഇറങ്ങിയിട്ട് എത്ര സ്ഥലമുണ്ട് ബസ് റൂട്ടിലേക്ക്?
ഇവിടുന്ന് ഒരു 50 മീറ്റർ ജസ്റ്റ് നടക്കാനുള്ളൂ.
ആ, 50 മീറ്റർ ഉള്ളൂ അല്ലേ?
ആ, ബസ് ഇവിടെ അവസാനിക്കുന്നത് ഇവിടെ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, പുറപ്പെടുന്നത്.
ആ, ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൻ്റെ പേര് എന്നിട്ട്?
സ്ഥലത്തിന്റെ പേര് ഇവിടെ ലാസ്റ്റ് മദാമത്തോപ്പ് എന്ന് പറയും. ലാസ്റ്റ് ബസ് സ്റ്റോപ്പാണ്.
ആ, നെടുപുഴയാണ് മെയിനായിട്ട് പറയുന്ന സ്ഥലം അല്ലേ?
ആ, നെടുപുഴയാണ് കറക്റ്റ് സ്ഥലം വരാം. നെടുപുഴ മദാമത്തോപ്പ് ലാസ്റ്റ് ബസ് തിരിയുന്ന സ്ഥലം.
ആ.
ഇവിടുന്ന് അടുത്ത് തന്നെ നമുക്ക് സ്കൂളുകളുണ്ട്. അതായത് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുണ്ട്, ഗുരുകുലം സ്കൂളുണ്ട്, പബ്ലിക് സ്കൂളുണ്ട്. അത് CBSE സിലബസിൻ്റെയാണ്. പിന്നെയുള്ളത് ഇവിടുന്ന് ഒരു കറക്റ്റ് ഒരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓടന്നൂർ എന്ന് പറഞ്ഞ സെൻ്റർ ഉണ്ട്. അവിടെ പെട്രോൾ പമ്പുണ്ട്, ബാങ്ക് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എല്ലാതും ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ, കോട്ടൻ്റെ സെൻറ്ററിൽ എല്ലാ സൗകര്യവും ഉണ്ട്, പെട്രോൾ പമ്പ് അടക്കം ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ, അപ്പം ശരി, ഇത് നമുക്ക് എത്ര സെൻറ്റ് വരണം മൊത്തം സ്ഥലം?
നമുക്ക് മാർക്കറ്റിൽ ഇത് നമുക്ക് 13.5 സെന്റ് സ്ഥലമാണ് നമുക്കുള്ളത് ആധാരത്തിൽ. പിന്നെ നമുക്കിപ്പോൾ ഡിജിറ്റലാകുമ്പോൾ അത് 14 സെന്റാണ് ഇപ്പോൾ ഡിജിറ്റൽ സെക്ഷനിൽ കിടക്കുന്നത്.
ആ,
നമ്മുടെ ഇപ്പോൾ ആധാരപ്രകാരം 13.5 സെന്റാണ് വരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
1500 സ്ക്വയർ ഫീറ്റ് വീട്.
ആ, അപ്പോൾ ഇനി റേറ്റ് എങ്ങനെയാണ് മൊത്തം റേറ്റ് പറയണേ?
നമ്മളൊരു 65 പറയണത്. നമുക്ക് നെഗോഷ്യബിൾ ആയിട്ട് നമുക്ക് നോക്കാം.
ആ, നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് ചെയ്യാന്ന്.
അത് ചെയ്യാം, മണിക്കൂട്ടൻ്റെ ആൾക്കാരല്ലേ. അപ്പം നമ്മളത് നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് സംസാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും ലാസ്റ്റിലേക്ക്.
ഓക്കെ, thank you. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.